Welcome to food tag. ചുട്ട് പഴുക്കണ ഈ വെയിലത്ത് ഏറ്റവും റിഫ്രഷിംഗ് ആയിട്ട് കുടിക്കാൻ പറ്റിയതാണ് മോരും വെള്ളം അഥവാ സംഭാരം. അതിൽ കുറച്ച് ചേരുവകളൊക്കെ അഡീഷണലായിട്ട് ആഡ് ചെയ്ത് ഉണ്ടാക്കി കഴിഞ്ഞാലുണ്ടല്ലോ പതിമടങ്ങ് ടേസ്റ്റാവും. വീഡിയോയിലേക്ക് പോണേ മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ആദ്യം നമുക്ക് കുറച്ച് കാര്യങ്ങൾ വേണം. ചെറിയ കഷ്ണം ഇഞ്ചി, കാന്താരി ഉണ്ടെങ്കിൽ അതെടുക്കാം. ഞാൻ സാധാരണ പച്ചമുളക് എടുത്തിരിക്കണേ. രണ്ടല്ലി ചെറിയുള്ളി, കുറച്ച് കറിവേപ്പില, ഒരു നാരകത്തിൻ്റെ ഇല, ഒരു പിഞ്ച് കായപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതെല്ലാം കൂടെ എടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ നാരകത്തിൻ്റെ ഇല ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക, എല്ലാവരുടെയും ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. പിന്നെ ഒരു കപ്പ് നല്ല കട്ട തൈര് ഒഴിച്ചു കൊടുക്കുകയാണ്. ചെറിയ പുളിയാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ളത് കൊണ്ട് അതാണ് എടുത്തത്. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇതിൻ്റെ കൂടെ ഞാനിവിടെ രണ്ട് കപ്പ് വെള്ളവും കൂടെ ഒഴിക്കുകയാണ്. എന്നിട്ട് കുറച്ച് ഐസ് ക്യൂബ്സും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒന്നും കൂടെ അടിച്ചെടുത്തിട്ട് വരാം. അതിന് ശേഷം എന്താ ഒരു സ്ട്രെയിനർ വെച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിങ്ങനെ തന്നെ കുടിക്കാം കേട്ടോ, പക്ഷേ ഇവിടെ എല്ലാവർക്കും അരിച്ചെടുത്ത് കഴിക്കണത് കൊണ്ടാണ് ഞാനിങ്ങനെ അരിച്ചെടുക്കണത്. അപ്പോൾ വായിലൊന്നും തടയില്ലല്ലോ, നമുക്കങ്ങനെ കുടിക്കുകയല്ലേ വേണ്ടൂ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം കൂടെ അരയ്ക്കാതെ ചതച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. പക്ഷേ ഞാൻ ഈ ഒരു രീതിക്കാണ് ചെയ്തെടുക്കാറ്. കുറച്ച് കട്ടി തോന്നിയത് കൊണ്ട് വീണ്ടും ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. കുറച്ച് കുറവുള്ളത് കൊണ്ട് വീണ്ടും ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ മോരും വെള്ളം എന്ന് പറയുമ്പോൾ ഒരുപാട് തിക്കാവാനും പാടില്ല, എന്നാലൊട്ട് ഭയങ്കര വെള്ളം പോലെയും ആവാ ആവരുത് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെയാണ്. ഇവിടെ നല്ല വെള്ളം പോലെ ആവണത് അത്ര ഇഷ്ടമല്ല ആർക്കും. ഇനി ഞാൻ ആ ഗ്ലാസ്സിലേക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കതാ ഗ്ലാസ് ഫില്ല് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു രീതിയിൽ ഇത്രയും കാര്യങ്ങൾ വെച്ച് ട്രൈ ചെയ്യാത്തവർ ഉറപ്പായിട്ട് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. പ്രത്യേക ടേസ്റ്റാണ്. വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ വീണ്ടും പറയുകയാണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ കമൻസൊക്കെ കിട്ടാനായിട്ട് ഞാൻ കാത്തിരിക്കുകയാണ് കേട്ടോ. പക്ഷേ ആരും കമൻറ്റ് ചെയ്യുന്നില്ല, അതാണ് എൻ്റെ വിഷമം. അപ്പോൾ ഇത്രയേ ഉള്ളൂ.